പറഞ്ഞാൽ എന്നെ ശോഭ വിളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിത് കാണാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഈ പടത്തിനെ പറ്റി അറിയില്ല. വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കേട്ട് പ- ഇതായേനെ. പക്ഷെ കണ്ട ഭയങ്കര സന്തോഷം. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. എങ്ങനെ പറയണ്ടേന്നറിയില്ല. അ- അത്ര അത്ര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു പടം, ആദ്യം തൊട്ട് അവസാനം വരെ.
ഗ്രാമത്തിന്റെ ഒരു കൂട്ടായ്മ അന്തരീക്ഷമൊക്കെ നമുക്ക് സിനിമ കാണുമ്പോൾ നല്ലൊരു സബ്ജക്റ്റാണ്. രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും Laljose സാറ് Laljose സാറിന് Laljose സാറിൻ്റെ ഒരു കൈ ഉള്ളത് കൊണ്ട് ഇത് കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഇത് അറിയപ്പെടാതെ പോയ എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഒരുപാട് പുതിയ മുഖങ്ങളൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഏഹ് ഒരു കഥ പറയാനായിട്ട് നല്ല ആർട്ടിസ്റ്റുകളെ വെച്ച് പറയാം എന്ന് കാണിച്ചിട്ടുണ്ട്. ഏഹ് നല്ല പടം.
Thank you.
പിന്നെ ഒന്ന് രണ്ട് പഴയ ആർട്ടിസ്റ്റുകളൊക്കെ വെക്കാമായിരുന്നു, നമുക്കൊക്കെ ഒരു പണി കിട്ടിയേനെ. ഇല്ല, തമാശയ്ക്ക് പറഞ്ഞാണ്. ഒരു സബ്ജക്റ്റിന് എന്താണോ വേണ്ടത് അത് അവർ ചെയ്തു.
Thank you ചേട്ടാ. പടം
പണത്തിനും ജാതിക്കും മതത്തിനൊക്കെ അപ്പുറത്ത് മനുഷ്യ ബന്ധത്തിനൊരു സ്ഥാനമുണ്ടെന്നുള്ളത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല സിനിമയാണ്, വന്ന് കാണണം എല്ലാവരും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമ. ഒരൊറ്റ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഒരുപാട് മനോഹരമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അതിമനോഹരമായ വിഷ്വൽ ക്വാളിറ്റിയുള്ള നല്ലൊരു സിനിമ. എല്ലാവരും കാണാം. Thank you.
ചേട്ടാ, പടം പടം എങ്ങനെ?
നല്ല സിനിമയാണ്, എല്ലാവരും കാണാൻ, കുടുംബസമേതം. നന്ദി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ലൊരു സിനിമ, ഫാമിലി എന്റർടൈനർ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ല സിനിമ.
പടം എങ്ങനെയുണ്ട് സാർ?
സിനിമ ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയ കോലാഹലം ആണ് പ്രതീക്ഷിച്ചത്. പക്ഷേ സിനിമ കണ്ടപ്പോൾ വലിയ കോലാഹലമായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരുപാട് നമ്മുടെ ജീവിത മുഹൂർത്തങ്ങളായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സ് പുതുമുഖങ്ങളാണെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല മേക്കിങ്, നല്ല ലൊക്കേഷൻ, നല്ല കഥാപാത്രങ്ങൾക്ക് നല്ല ശബ്ദം കൊടുത്തിട്ടുണ്ട്. റിയലിസ്റ്റിക് ആയൊരു സിനിമ. സത്യസന്ധമായ പറയാം, സിനിമ നന്നായി ഇഷ്ടപ്പെട്ടു. കോലാഹലം വലിയ കോലാഹലമായി മാറട്ടെ.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ?
ഓ ഭയങ്കര എക്സ്പീരിയൻസ്. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടി. ഈ ഒരു കോലാഹലം ചെറിയ സിനിമയാണെങ്കിലും അത് ആൾക്കാരുടെ ആ ഒരു സഹകരണവും സപ്പോർട്ടും അവർ അവസാനം ഇപ്പോൾ തന്ന വാക്കുകളൊക്കെ ഭയങ്കര രസമായി തോന്നി. ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഒരാൾ മോശം പറഞ്ഞിട്ടില്ല. ഇരുപത്തിയാറ് ഇന്റർനാഷണൽ അവാർഡ്സ് എനിക്ക് കിട്ടി. ഇതിൻ്റെ ഷോ, ഇതിൻ്റെ പ്രീമിയർ ഷോ ഞാൻ കഴിഞ്ഞ വർഷം സിഡ്നിയിൽ നടത്തിയിരുന്നു. സിഡ്നിയിൽ എണ്ണൂറ് ആൾക്കാരുടെ ഒരു സോൾഡ് ഔട്ട് ഷോയിൽ ഇതിൻ്റെ പ്രീമിയർ നടത്തിയിരുന്നു. ഒറ്റൊരാളും മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. അവരുടെ എണ്ണൂറ് വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത്രയും നല്ല അഭിപ്രായമായിരുന്നു. ജൂലൈ ലെവൻത്തിനാണ് റിലീസ്. നിങ്ങളെല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. ഇത് സാധാരണക്കാരുടെ നമ്മുടെ സിനിമയാണ്. നമ്മുടെ സിനിമയുടെ വിജയം നമ്മുടെ എല്ലാവരുടെയും വിജയമാകട്ടെ. Thank you.
നല്ലൊരു
പോകാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് വാഹനം മാറ്റി കൊടുക്കുക.
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓവർ ടെൻഷനൊന്നും ഇല്ലാണ്ട്, ഭയങ്കര സമ്മർദ്ദമൊന്നും ഇല്ലാണ്ട് വളരെ ലളിതമായിട്ടുള്ളൊരു പ്രേക്ഷകരിലേക്ക് എത്തുന്ന ഒരു കോലാഹലം.
K L forty eight S three seven six seven ഈ വാഹനം അത്യാവശ്യമായിട്ട് മാറ്റി കൊടുക്കേണ്ടതാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ലളിതം, സുന്ദരം, കുടുംബസമേതം വന്ന് കാണേണ്ട സിനിമ. എല്ലാവരും.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ഓ, ഒരു നല്ല സിനിമ. ഒരു ഏറെക്കാലത്തിന് ശേഷം നല്ലൊരു കുടുംബകഥ കാര്യങ്ങളായിട്ടുള്ള ഒരു വീട്ടിൽ നടക്കുന്ന മുഴുവൻ സംഭവങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തു. അത് വ- വളരെ സംതൃപ്തിയോടുകൂടിയാണ് നടക്കുന്നത്. നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
നല്ല ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
അടുത്തതായി സായി വിഷ്ണു എന്താ പറയാ?
ചേട്ടാ പറയട്ടാ,
ബിഗ് ബോസ് സെവൻ തുടങ്ങി.
എങ്ങനെയുണ്ടായിരുന്നു?
കുറച്ച് ഡാർക്ക് ഹ്യൂമറൊക്കെ ഉള്ള നല്ല പടമായിരുന്നു. പിന്നെ എല്ലാവരും ആക്ടേഴ്സ് ആണെങ്കിലും നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെയാണ്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫാമിലി എന്റർടൈൻമെന്റ് പടം, അടിപൊളി.
ഞാൻ ഈ സിനിമയിലെ പ്രഭാകരമാമേ ഞാൻ അത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഭയങ്കര എക്സ്പീരിയൻസ്. ഞാനൊരു നാടകക്കാരനാണ്. പക്ഷെ ഒരു സിനിമയിൽ ഞാൻ ചെയ്ത സിനിമയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പെർഫോമൻസ് ആണെന്ന് പറയാം. അത്രേ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല പടമാണ്. പടം ചെയ്ത ഞങ്ങളെല്ലാ അഭിപ്രായവും പറയേണ്ടത് കണ്ടവരാണ്. വളരെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൊള്ളാവുന്ന സിനിമയാണ്. എല്ലാവരും പതിനൊന്നാം തീയതി പോയിട്ട് തിയേറ്ററിൽ കയറണം, കാണണം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, എല്ലാവരും കാണാം.
കണ്ടിരുന്നോ സിനിമ? നിങ്ങൾ കണ്ടിരുന്നോ?
ഏയ്.
കണ്ടോ? ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ എക്സ്പീരിയൻസ്?
നല്ല സിനിമയാണ്, ഞാൻ അഭിനയിച്ചതാണ്.
അതാ പുതുമുഖ താരങ്ങളോടെ.
അതാ പറഞ്ഞത്, നല്ലതാണ്. അതെ, എല്ലാവരും നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹ്യൂമറും ഉണ്ട്, സെന്റിമെന്റ്സും ഉണ്ട്. അതതിൻ്റെ ഹൈലൈറ്റാണ്.
Thank you. എങ്ങനെയുണ്ടായിരുന്നു?
വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു സിനിമകളിൽ പെട്ടൊരു സിനിമയാണ്. എനിക്കിത് കണ്ടപ്പോൾ തിങ്കളാഴ്ച നിശ്ചയമൊക്കെ ഉണ്ടല്ലോ, ആ ആ വൈബാണ് സിനിമ. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ പുതുമുഖങ്ങളാണ് അഭിനയിച്ചത് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു ഇതായിട്ട് കാണുന്നത്. പക്ഷെ ഗംഭീരം, ഗംഭീരം പറഞ്ഞാൽ അതിഗംഭീരം. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആയിരിക്കും. ആർക്കും വേണമെങ്കിലും ധൈര്യത്തോടെ പോയിട്ട് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിതിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ല, ഞാനൊരു സിനിമ ടെക്നീഷ്യനാണ്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തില്ല. പക്ഷേ ഗംഭീരമാണ്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല നല്ല സിനിമ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഇത് സാധാരണ പറയണ പോലെയല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു നല്ല സിനിമ. കൂടുതലൊന്നും പറയില്ല, സിനിമ കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യം.
എങ്ങനെയുണ്ടായിരുന്നു?
പുതിയ ആളുകളാണെന്ന് പറയാത്ത രീതിയിൽ എല്ലാവരും നന്നായിട്ട്
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടം?
എങ്ങനെയുണ്ട്?
വേറൊരു വേഷം കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കണം. കുടുംബസമേതം വന്ന് എല്ലാവരും കാണുക.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സിനിമയാണ്. എല്ലാവരും കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല സ്റ്റോറി, വെറൈറ്റി.
ഞാൻ പൊതുവേ റിവ്യൂ കൊടുക്കാത്ത ഒരാളാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ റിവ്യൂ കൊടുക്കണമെന്ന് തോന്നി. കാരണം വെച്ചാൽ അത്രയും ഗംഭീര സിനിമയാണ്. ഇതിൽ പൈസ കൊടുത്ത് കണ്ട ഒരു നഷ്ടം വരില്ല. അത് നിങ്ങൾ കണ്ടു നോക്കൂ, എല്ലായിടത്തും വന്ന് കാണണം. കുഞ്ഞു സിനിമയാണ്, പക്ഷെ ഭയങ്കര രസമായിട്ടുള്ള സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു നായകന്മാരോ അങ്ങനെ ഇല്ലാത്തൊരു പടം. പിന്നെ ഇതിൽ ഉപരി Laljose അത് പ്രസൻസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെ പോലുള്ളവർ ആലോചിക്കുക അത് എന്തുകൊണ്ടായിരിക്കും. ഏത് കാണേണ്ട പടം, എല്ലാവരും കാണണം, വിജയിപ്പിക്കണം.
Thank you. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു സിനിമയാണ്. ഞാൻ ആക്ച്വലി ഞാനിതിൻ്റെ ചെറിയൊരു ഭാഗമാണ്, വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാം, തിയേറ്ററിൽ വന്ന് കാണാം. ജൂലൈ പതിനൊന്നാം തീയതിയാണ് റിലീസ്. എല്ലാവരും പറയണം.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അസൽ മൂവിയാണ്, വളരെ ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ട് കാണാൻ. പുതിയ പുതിയ ഗംഭീരങ്ങളെ ആർട്ടിസ്റ്റുകൾ മലയാളം പോലെ ഓരോ സിനിമയിലും പുതിയ പുതിയ സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു കുടുംബ ചിത്രം, നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്, ചിരിക്കാനൊക്കെ ഉണ്ട്. നല്ല ദയവ് ചെയ്ത് വാഹനങ്ങളുള്ളവർ.
ഒട്ടും ഡ്രാമ ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള പരിപാടിയാണ്. നല്ല രസമുണ്ടാവും, എൻജോയ് ചെയ്ത് കാണാൻ പറ്റും.